ഇന്ന് മുതലേ പച്ചക്കറി കൃഷി തുടങ്ങിയാലോ. ഞാൻ കുറച്ച് ചീരരി വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് ചാണകപ്പൊടി ഇട്ട് മണ്ണും ഇട്ട് വെള്ളം ഒഴിച്ച് നനച്ചിട്ടേക്കുന്നതാണ്. ഇളക്കിയെല്ലാം ഒന്ന് സെറ്റാക്കണം. എന്നിട്ട് ചീരരി പാകുമ്പോൾ ഒരു കാര്യം ചെയ്യണം. അതിനകത്തേക്ക് കുറച്ച് പച്ചരിയില്ലേ, പച്ചരി ഇട്ട് കൊടുക്കണം. എന്ന് വെച്ചാൽ ഉറുമ്പ് എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ കേട്ടോ. എങ്ങനെയാണ് പാണെന്ന് വെച്ചാൽ ഇത് പൊട്ടിച്ചതാണ്. ഇതിങ്ങനെ തുള്ളിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് പച്ചരി ഇട്ട് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. എല്ലാം ഇതിലങ്ങ് തൂളി ഒന്നിച്ച് കണ്ടിച്ചാണേ വരുക. ഓരോ ദിവസമുള്ള മുളച്ചത് കാണിച്ചു തരാവേ. പച്ചരി അല്ലെങ്കിൽ ആ ചീര വിത്ത് മുഴുവൻ പറക്കിക്കൊണ്ട് പോകും. ഇത് പച്ചരി ഇട്ടേക്കുവാണെങ്കിൽ പച്ചരി എടുത്തുകൊണ്ട് പോവുള്ളൂ. പിന്നെ വേണ്ട, അവിടെ അങ്ങ് ഇരിക്കട്ടെ. വേറെ സ്ഥലം ചീര അരിയും കൂടെ ഉണ്ട്. അതൊരു വേറെ ടൈപ്പ് ഇതേ കുറേ ഉണ്ട്. ഇതും കൂടെ നമുക്ക് പാകി വയ്ക്കാം. ഉണ്ട് പയർ വിത്ത് അതിനകത്ത് കിടപ്പുണ്ട്. അത് ഇങ്ങടെ അതിനകത്ത് താത്തി വയ്ക്കാം. പയറൊക്കെ ഇവിടെ മുളച്ച് കിട്ടാനും വലുതായി കിട്ടാനും പാടാണ്. എലി നല്ല പോലെയുണ്ട്. മുളച്ച് വരുമ്പോൾ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്തത് ഇതിനകത്ത് കുറച്ച് എന്നാ പാലക്കുണ്ട്. പാലക്ക് അതും ചീരയാണ്. പാലക്ക് ചീര. ഇത് പിന്നെ ഉറുമ്പെടുത്തോണ്ട് പോകുന്നില്ല. ഇത് കുറച്ച് ചീനിയുടെ മുളകരി വെണ്ട. അത് കുറേ നാളായതും കണ്ട് അമ്മ തന്നാണേ. മുളയ്ക്കുമെന്ന് നമുക്ക് നോക്കാം. ഇനി പച്ചക്കറി കൃഷി ചെയ്യണം. ഇച്ചിരി വെള്ളം ഇങ്ങോട്ട് തളിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം കുത്തി ഒഴിക്കരുത്.
നല്ലപോലെ നനച്ച് കൊടുക്കണം. നല്ല വെയിലല്ലേ തെളിയണം, അന്നേരം ആ വിത്തെങ്ങാനും ഉണങ്ങിപ്പോയാലേ. നനഞ്ഞ മണ്ണാണെങ്കിലും ഒന്ന് നനച്ച് കൊടുത്തേക്കുക. അത് കഴിഞ്ഞിട്ട് മുളച്ച് കഴിയുമ്പോൾ നമുക്ക് ബാക്കി ചട്ടിക്കടയൊക്കെ സെറ്റാക്കി പറിച്ച് നടാം. എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചീരയെങ്കിലും കൃഷി ചെയ്യണം കേട്ടോ. ഞാൻ ഒരുപാട് കൃഷി ചെയ്യണമായിരുന്നു, ഈ വർഷം എന്നാ ചെയ്തില്ല. കഴിഞ്ഞ കൊല്ലം ദൂരെ ചീരയായിരുന്നു, കേടായി പോയത്. ഇനി നമുക്ക് എന്റെ താമരത്തോട്ടം കാണിച്ചു തരാം. എല്ലാ താമരയും മൊട്ടിട്ടു. ഇതുണ്ടോ സാധനം? വാ കയറി വാ, കേറ്, ഇതിലെ കയറ്, വാ വാ, അമ്മ എടുത്തോണ്ട് പോ, വാ പാടി എടുത്തോണ്ട് പോടി. അവളാ അരീക്കട വരുന്നോണ്ടേ. ആ നടുക്കൂടെ കയറി വാ. വാ വാ. അവിടെ നടക്കാനാ പേടിയാണേ, എന്നാലും കയറി വരും. അതെ, താമരകളൊക്കെ എന്താ മൊട്ടിട്ടു, വിത്തേൽ മൊട്ടിട്ടു. എന്താ കുഞ്ഞു മൊട്ടുകൾ തന്നെ ഉണ്ട്. ഇതുണ്ടോ, ഇത്തരം മൊട്ട് വരുന്നുള്ളൂ. ഇപ്പോൾ താമരയിൽ മൊട്ടിടുന്ന സമയമാണ്. പൂ എല്ലാം ഒരുമിച്ച് വിരിഞ്ഞല്ലേ, അത് വെള്ള ഇത് കണ്ടോ, ബാക്കിയൊക്കെ കളറുള്ളത്. എന്നാ മാങ്ങ എന്നാ കാക്ക വല്ലതും കൊണ്ടുവന്ന് വെച്ചിട്ടായിരിക്കും. ബാ, നമുക്ക് ഇറങ്ങിപ്പോ. മാങ്ങ ഉള്ളത് കേടായി ചാടിപ്പോവാ. തിരിച്ചു വരുമ്പോൾ ഞാനുക്കുട്ടീനെ എടുത്തോണ്ട് പോവാ.
ഇത് കയ്യിലുണ്ട് ജാനിക്കുട്ടി. ചക്ക കാണുന്നത് നമ്മുടെ അല്ല കേട്ടോ, അടുത്ത വീട്ടിലെ ചക്കയാണ്. ഇനി വേറെ താമര കാണിച്ചു തരാം. മുമ്പശത്ത് വെച്ചാണ്. ആ പോ. നക്കു. പിന്നെ ഞാനിവിടെ ചീനി നട്ടിട്ടുണ്ട്. ചീനി ഇതുണ്ട്. ചീനിയിൽ മുട്ട കിട്ടും, പക്ഷേ പൂ വിരിഞ്ഞു, പക്ഷേ പൂ മുളകുണ്ടായില്ല. ഇച്ചിരി വളം എന്തെങ്കിലും മേടിച്ചിട്ട് ചെയ്യണം. വെള്ളക്കടലാസ് റോസ, മഞ്ഞക്കടലാസ് റോസ. ഈ ഉറുമ്പില്ലേ, ഉറുമ്പ് കൊണ്ടുവന്ന് അതിൻ്റെ അറ്റത്തുകൊണ്ട് കണ്ടോ മൊട്ട്. ഇവിടെ ഒരു മൊട്ടുണ്ട്. താമരയിൽ മൊട്ടിട്ടു. കയറുവാ ഞാനും. ഈ മണി പ്ലാന്റ് കണ്ടോ? ഈ മണി പ്ലാന്റ് വെയിലത്ത് വെക്കരുത്, തണലത്ത് വെച്ചാലാണ് ഇങ്ങനത്തെ നല്ല കളറാവുള്ളൂ. ഞാൻ കുറേ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ഈ തിണ്ട നിറയെ ചെടി വയ്ക്കുമായിരുന്നു, അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി.